Welcome back to another episode. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷം, കഴിഞ്ഞ ഫുട്ബോളിൽ യൂറോപ്യൻ ഫുട്ബോളിൽ ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷം ഇപ്പോൾ ന്യൂ ഇയർ ആകുന്നത് വരെ വിവിധ ലീഗുകളിൽ, കാര്യമായിട്ട് മേജർ ലീഗുകളിലൊക്കെ ഉള്ള നടന്നിട്ടുള്ള മാറ്റങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ്. നമുക്കറിയാവുന്ന പോലെ I P എല്ലിലാണെങ്കിൽ മാഞ്ചസ്റ്റർ സിറ്റി, അതുപോലെ ലാലിഗയിലാണെങ്കിൽ ബാഴ്സലോണ, പിന്നെ സീരിയൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അറ്റലാൻറ്റ, ഇവരൊക്കെയായിരുന്നു സ്റ്റാർട്ടിങ്ങിലൊക്കെ കുറച്ച് മുന്നിൽ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ പിന്നെ കഴിഞ്ഞൊരു രണ്ട് മാസങ്ങളോളമായിട്ട് ബാഴ്സലോണ അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റി ഭയങ്കര സ്ട്രഗിളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ ബാഴ്സലോണൻ്റെ കാര്യം നോക്കാനാണെങ്കിൽ ബാഴ്സലോണക്ക് ഒന്നാമത്തെ പ്രശ്നം വന്നത് ആ ഒരു കൺസിസ്റ്റൻസി. ഇൻ്റർനാഷണൽ ബ്രേക്കിന് തൊട്ട് മുന്നേയുള്ള മത്സരം, റയൽ സോസിഡാഡിനായിട്ടുള്ള മത്സരം, അതിൽ തോറ്റ് തുടങ്ങിയ ശേഷം പിന്നെ പോയിൻറ്റ് ഡ്രോപ്പ് ചെയ്ത ശേഷം പിന്നെ അങ്ങോട്ടുള്ള മത്സരങ്ങളിലൊന്നും ആ ഒരു ഫോം തുടരാൻ പഴയ ഫോം തുടരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഒന്നാമത് ആ ഒരു ഹൈലൈൻ എന്നുള്ള ആ ഒരു പ്രശ്നം അത്യാവശ്യം ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള കോച്ചുമാരുള്ള ടീമുകളെല്ലാം ലാലിഗയിൽ അത്യാവശ്യം നല്ല ഇൻ്റലിജൻ്റ് റയൽ സോസിഡാഡ്, അതുപോലെ തന്നെ ബെറ്റിസ് ഒക്കെ എടുത്ത് പറയേണ്ട ബെറ്റിസ് എടുത്ത് പറയേണ്ടതാണ്. കാര്യം കുറേ ടീമുകൾ അത് ക്ലീ ഒരു ഈസി എന്നുള്ളൊരു പോലെ അവരത് യൂട്ടിലൈസ് ചെയ്യാൻ തുടങ്ങി. ഹൈ ഹൈ ലൈൻ എങ്ങനെ മറികടക്കാന്നുള്ളത് ഓവർകം ചെയ്യാമെന്നുള്ള പ്ലാനുകൾ ഇട്ടു. ഡെമി റൺ ഫേക്ക് റണ്ണുകൾ, ഡെമി റണ്ണുകളെല്ലാം എടുത്തു തുടങ്ങി. പിന്നെ ലാലിഗയിൽ സാധാരണ അറിയാം അത്യാവശ്യം ഒരു ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള കുറച്ച് ഗെയിം പ്ലാനുകളും കാര്യങ്ങളൊക്കെ കൊണ്ട് വന്നാൽ കാര്യമുള്ളൂ. അതും അത്ര ലോങ് ലാസ്റ്റ് ചെയ്യില്ല എന്നുള്ളത് പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. പെപ്പിന് തന്നെ പലപ്പോഴും ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ആ സമയത്ത്. കാര്യം കോച്ചുമാർ പെട്ടെന്ന് കുറച്ച് കാലം കൊണ്ട് തന്നെ അത് ക്രാക്ക് ചെയ്ത് അതെങ്ങനെയെങ്കിലും ഒരു എന്താ പറയുക അതിനെ ഓവർകം ചെയ്യാനുള്ള പണികളവർ എടുക്കും. പിന്നെ കുറച്ച് അത്യാവശ്യം ഉണ്ടായിരുന്നത് വാൽവേർഡിൻ്റെ, ഏണസ്റ്റോ വാൽവേർഡ് ബാഴ്സലോണ കോച്ചായിരുന്ന കാലത്താണ്. അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് മുഴുവൻ ടീമിനെ ആ ഒരു രീതിയിൽ ലാലിഗയിൽ എങ്ങനെയായിരുന്നു പഴയ ബാക്കിയുള്ള ടീമിൻ്റെ അത്യാവശ്യം നല്ല കോച്ചുമാരെല്ലാം എങ്ങനെ ചെയ്യണം, അതുപോലെ തന്നെ ബാഴ്സലോണയിൽ ആ ഒരു ടാക്ടിക്സ് കൊണ്ടുവന്ന ആളായിട്ടാണ് ഏണസ്റ്റോ വാൽവേർഡിന് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. കാരണം പലപ്പോഴൊക്കെ സെക്കൻഡ് ഹാഫിലൊക്കെ പലപ്പോഴും കാണാം ഒരു നമ്മൾ തോറ്റിരിക്കുക അല്ലെങ്കിൽ ഡ്രോ ഇരിക്കുക, ഗോൾ അടിക്കാൻ കഴിയാതിരിക്കുക. പക്ഷേ ആ സെക്കൻഡ് ഹാഫിലെ ഒരു ഓവർകം ചെയ്യാനുള്ള ഒരു ഐഡിയ ആയിട്ടും ആവും വാൽവേർഡ് വരുന്നത്. കുറേ എക്സ്പീരിയൻസ്, കുറേ ടാക്ടിക്സ് എല്ലാം കയ്യിൽ, ടാക്ടിക്സ് എന്നല്ല, ഒരു ആ ഒരു പ്രശ്നത്തെ എങ്ങനെ മറികടക്കുക എന്നുള്ളത്, ആ ഒരു സൊല്യൂഷൻ കണ്ടെത്താനുള്ള ഒരു കഴിവ് അത് വാൽവേർഡൊക്കെ നല്ലപോലെ ഉണ്ടായിരുന്നു, ഏണസ്റ്റോ വാൽവേർഡൊക്കെ. അതുപോലെ പക്ഷേ ഫ്ലിക്കിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ പലപ്പോഴും തോന്നുന്നത് ഐഡിയോളജിയിലോട്ട് പലപ്പോഴും സ്റ്റിക്ക് ചെയ്ത് മാത്രം ഇരിക്കുക, ആ ഒരു രീതിയിൽ മാത്രം കളിച്ചിട്ട് പോയിട്ട് ജയിച്ചിട്ട് വരിക എന്നുള്ള രീതിയിലാണ്. പെപ്പ് പോലും പെപ്പ് ഗോഡിയോള പോലും പലപ്പോഴും അത്ര പഴയ ഒരു ബാഴ്സ സ്റ്റൈലിലൊന്നും അല്ല പലപ്പോഴും ഇപ്പോഴും കളിച്ചിട്ട് വരുന്നത്. എല്ലാവർക്കും അറിയാം ആ ഒരു പലപ്പോഴും ഫിസിക്കൽ ഗെയിമിലോട്ട് തന്നെ അദ്ദേഹം മാറി. പണ്ട് മൊറീനോനെ കുറ്റം പറയുന്നു, മൊറീനോ ഫിസിക്കൽ ഗെയിം മാത്രമാണ് ആ രീതിയിൽ ബാഴ്സലോണൻ്റെ സ്റ്റൈലിലേക്കൊന്നും പറ്റില്ല. പക്ഷേ പെപ്പ് ആ സ്റ്റൈലിലോട്ടൊക്കെ കുറേയൊക്കെ മാറി, പലപ്പോഴും ആ രീതിയിലോട്ടൊക്കെ മാറി. ഇതുപോലെ ഫ്ലിക്ക് പോലെ ഇത് ഒരു പ്രശ്നമായിട്ട് തോന്നുന്നത് അതാണ്, മാറുന്നില്ല പലപ്പോഴും. ഒരു സൊല്യൂഷൻ ഓക്കെ ഒരു സൊല്യൂഷൻ അവർ ഓപ്പോസിറ്റ് ടീം കണ്ടുപിടിച്ചു, അവരിത് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ തുടങ്ങി. പക്ഷെ നമുക്ക് അപ്പോൾ നമ്മളപ്പോൾ എങ്ങനെ പ്രതികരിക്കണം, നമ്മളെങ്ങനെ എങ്ങനെ കളിക്കണം എന്നുള്ളത് പലപ്പോഴും കാണുന്നില്ല എന്നുള്ളതാണ് ഫ്ലിക്കിനായാലും. ഒരു മത്സരം നമ്മൾ കണ്ടു പലപ്പോഴും ഹൈലൈനൊക്കെ വിട്ട് താഴോട്ട് ഇറങ്ങിയിട്ടൊക്കെ ഇനി മാർട്ടിനസ് പലപ്പോഴും കവർ ചെയ്യാൻ താഴോട്ട് വരുന്നതും ഒക്കെ കണ്ടു.
അപ്പോൾ ആ ഒരു പ്രശ്നമാണ് ഇതുവരെ ബാഴ്സലോണൻ്റെ എന്തെങ്കിലും തോന്നിയത്. പക്ഷേ കുറച്ച് മത്സരങ്ങൾ കുഴപ്പമില്ല, ജയിക്കുന്നുണ്ട്. ഒരു ഫ്ലിക്കിൻ്റെ ശൈലിയാണെങ്കിലും നല്ല ഫ്ലോയിൽ കളിച്ചിട്ട് പോകുന്നുണ്ട്. പ്രത്യേകിച്ച് ഓൾമോ ഉള്ള സമയം, ഓൾമോ അല്ലെങ്കിൽ ഓൾമോൻ്റെ പൊസിഷനിൽ നല്ലൊരു പ്ലെയർ ഉണ്ടെങ്കിൽ മിഡിൽ അത്യാവശ്യം ക്യാരി ചെയ്തിട്ട് ഫോർവേഡ് ചെയ്യാനും ഡബിൾ ചെയ്ത് കയറാനും പാസ് കൊടുക്കാനൊക്കെ കഴിവുള്ള പ്ലെയർ ഉണ്ടെങ്കിൽ ഫ്ലിക്കിൻ്റെ ഐഡിയോളജി നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ മത്സരം തന്നെ ലമീൻ ഇല്ലാതെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാതെ കളിച്ചു എന്ന് പറയാം. അപ്പോൾ ഡ്രോപ്പ് ചെയ്തുകൊണ്ടുള്ള വേറെ കാര്യം, പക്ഷേ അത്യാവശ്യം നന്നായിട്ട് കളിച്ചിട്ടുണ്ട് തന്നെയാണ് തോന്നിയത്. ഇനി ജനുവരി ആകുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നോക്കി കണ്ടാണ് കാര്യം. ഫ്രാങ്കിക്കൊന്നും പലപ്പോഴും ഇപ്പോൾ ചാൻസ് കൊടുക്കണില്ല. എന്തായാലും ട്രാൻസ്ഫർ മാർക്കറ്റിലോട്ട് ഇറക്കാൻ തന്നെയാണ് ക്ലബിൻ്റെ തീരുമാനം എന്നുള്ള ഇപ്പോഴത്തെ ഒരു രീതി തന്നെ വെച്ച് നോക്കുമ്പോൾ ഉറപ്പാണ് ഫ്രാങ്കിൻ്റെ കാര്യം. ഇഞ്ചുറി വന്ന് കഴിഞ്ഞ വന്ന ശേഷം ആ ഒരു മിസ്റ്റേക്കിൻ്റെ പേരിൽ മാത്രമാണ് ഇങ്ങനെ പുറത്തിരുത്തണമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഇതിൻ്റെ മുന്നേ ഉള്ള പ്രകടനങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ ഫ്രാങ്കി അത്ര ഒരു സാറ്റിസ്ഫൈങ് ആയിട്ട് തോന്നില്ല. ഒരു എൽ ക്ലാസിക്കോയിൽ കുഴപ്പമില്ലാതെ കളിച്ചു, സബായിട്ട് വന്നിട്ട് പിന്നെ ഒരു മത്സരം ഹോൾഡ് ചെയ്യാൻ കളിച്ചു. പക്ഷേ അത് മാത്രമാണ് പലപ്പോഴും ഫ്രാങ്കിൻ്റെ ഒരു എബിലിറ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. മിഡിൽ കുറച്ച് ഡീപ്പായിട്ട് ഇറങ്ങി നിൽക്കുമ്പോൾ, അതായത് അത്ര പ്രസ്സിങ് അങ്ങോട്ട് വരിക, ബോളും കൊണ്ട് പ്രോഗ്രസ് ചെയ്യുമ്പോഴല്ലേ പലപ്പോഴും പ്രസ്സിങ് ഓവർകം ചെയ്യേണ്ടി വരിക. ഒരു ഡീപ്പിൽ മാത്രം കളിച്ച് ഒരു മത്സരത്തിൽ പലപ്പോഴും ഇമ്പാക്റ്റ് ഇല്ലാത്ത രീതിയിലാണ് ഫ്രാങ്കി കഴിഞ്ഞ എല്ലാ കാലങ്ങളായിട്ടും വന്നത് മുതലുള്ള ഒരു പ്രശ്നമാണ്. കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ലാതെ കളിച്ചു എന്നുള്ളത് കോമാൻ്റെ സമയത്ത് ഒരു അറ്റാക്ക് മിഡ്ഫീൽഡറൊക്കെ ആയിട്ട് കളിച്ച സമയത്തായിരുന്നു കുഴപ്പമില്ലാത്ത രീതിയിൽ കളിച്ചു എന്ന് തോന്നിയത്. അത് ഈ പറയുന്ന എബിലിറ്റിക്കൊക്കെ അനുസരിച്ചുള്ളത് അത് ഒരു പ്രശ്നമായിട്ടാണ് ഇതുവരെ തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ട്രാൻസ്ഫർ വിൻഡോയിൽ എന്താവും എന്നുള്ളത് നോക്കണം. മിക്കവാറും ജനുവരിയിൽ എന്തായാലും ആരെയും കൊണ്ടുവരാനുള്ള ചാൻസ് ഉണ്ടാവും തോന്നുന്നില്ല. കാര്യം ഓൾമോ അതുപോലെ തന്നെ പാവു വിക്ടറിൻ്റെ ഒക്കെ രജിസ്ട്രേഷൻ തന്നെ ഇപ്പോൾ നടക്കണുള്ളൂ. പിന്നെ കുറേ താരങ്ങൾ, രാഹു അതുപോലെ ക്രിസ്ത്യൻസൺ കുറേ പേര് തിരിച്ചു വരാനുണ്ട്. അതോടെ ഈ ബാക്കി കപ്പ് മാച്ചസ് ഒക്കെ തുടങ്ങുമ്പോൾ, കപ്പ് മാച്ചിലെ കോപ്പ ഡെൽ റേ അതുപോലെ തന്നെ സൂപ്പർ കപ്പെല്ലാം തുടങ്ങുമ്പോൾ ബാഴ്സലോണക്ക് റൊട്ടേഷൻ അടിക്കാനുള്ള ഒരു ഡിഫൻസീവ് ലൈൻ ഉണ്ടാവും എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. പിന്നെ ക്രിസ്ത്യൻസൺ വരുമ്പോൾ താരത്തിന് പലപ്പോഴും ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടും കുറച്ച് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. പിന്നെ ഉള്ളത് ലാലിഗയിലാണെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡ്. അത്ലറ്റിക്കോ മാഡ്രിഡ് നമ്മൾ ആദ്യത്തെ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് എപ്പിസോഡിലൊക്കെ പറയുന്ന ആ ഒരു സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്ന ട്രബിൾ, അല്ലെങ്കിൽ നാലഞ്ച് മത്സരങ്ങളിലുണ്ടായിരുന്ന ഇത്രയും അത്യാവശ്യം യൂറോപ്പിൽ തന്നെ ഈ പ്രാവശ്യം ഏറ്റവും നല്ലൊരു ട്രാൻസ്ഫർ വിൻഡോ ഉണ്ടായിരുന്ന ടീമാണ് അത്ലറ്റിക്കോ മാഡ്രിഡ്. ജൂലിയൻ അരാഹുവോ അതുപോലെ സൊർലത്ത് സൊർലത്ത് സത്യം പറഞ്ഞാൽ ലാലിഗയിലെ കഴിഞ്ഞ സീസണിലെ തന്നെ നല്ല സ്ട്രൈക്കർമാരിലെ ഒരാളാണ്. അവരെത്തിച്ചു. പക്ഷേ ആ സ്റ്റാർട്ടിങ്ങിലെ ഒരു ടീം കോമ്പിനേഷൻ എന്തോ പ്രശ്നം എന്നറിയില്ല, ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് മത്സരങ്ങൾ, സ്റ്റാർട്ടിങ്ങിൽ ഈ സീസണിലെ സ്റ്റാർട്ടിങ്ങിലെ കുറച്ച് മത്സരങ്ങളിൽ മാത്രം. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മത്സരങ്ങളൊക്കെ എല്ലാ ടൂർണമെൻറ്റ് ചാമ്പ്യൻസ് ലീഗ് ആണെങ്കിലും ലാലിഗ ആണെങ്കിലും കമ്പൈൻ ചെയ്തിട്ട് അത്രയും മത്സരങ്ങളൊക്കെ തുടർച്ചയായി ജയിച്ചിട്ട് വരികയാണ്. ജയിച്ചിട്ട് പോയിൻറ്റ് തോൽക്കാതെ എന്നല്ല, ജയിച്ചിട്ട് തന്നെ വരികയാണ്. അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ടീമായിട്ട് മാറിയുള്ള സിമിയോണിൻ്റെ പലപ്പോഴുള്ള ആ ഒരു അത്ലറ്റിക്കോൻ്റെ ഡിഫൻസ് എല്ലാവർക്കും അത്ര സ്ട്രോങ് ആവും. ഇപ്രാവശ്യം പക്ഷേ അത്ര തോന്നുന്നില്ല. ബാഴ്സലോണൻ്റെ മത്സരമാണെങ്കിലും ബാഴ്സലോണ കുറേ പ്രാവശ്യം മുന്നേ ഇല്ലാത്തതുകൊണ്ട് മാത്രം, ഒരു സ്കോറിംഗ് എബിലിറ്റി ഇല്ലാത്തതുകൊണ്ട് മാത്രം ഓപ്പൺ ബോ ഓപ്പൺ പൊസിഷന് മുന്നേ ലെവൻഡോസ്കി ചാൻസ് മിസ്സാക്കിയത്.
അതൊക്കെ മാത്രം കൊണ്ട് മാത്രമാണെന്ന് ബാഴ്സലോണ ജയിക്കാതിരുന്നതെന്ന് പറയാം. ഡിഫൻസ് അത്ര സ്ട്രോങ് അല്ല, പക്ഷേ ഗ്രീസ്മാൻ്റെ ഫോം, അതുപോലെ തന്നെ ഫ്രണ്ടിൽ വന്ന് വില്യനാരോ, സൊർലോ സൊർലോ തന്നെ സബ്ബായിട്ട് വന്നിട്ട് പലപ്പോഴും നല്ല അടിപൊളി തൻ്റെ ഫിസിക്ക് ആ ഫിസിക്ക് റണ്ണിങ്ങൊക്കെ എബിലിറ്റി പലപ്പോഴും പുറത്തെടുക്കണ കാണുന്നുണ്ട്. അപ്പോൾ ബെഞ്ചാണെങ്കിലും ടീമാണെങ്കിലും ബെഞ്ചിലുള്ള സ്ട്രോങ് പ്ലെയേഴ്സ് തന്നെ ഉണ്ട് അത്ലറ്റിക്കോക്ക്. അപ്പോൾ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ എന്തായാലും ചാമ്പ്യൻസ് ലീഗിലായാലും ലാലിഗയിലായാലും പ്ലെയേഴ്സ് റൊട്ടേഷൻ അടക്കം എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കണമുണ്ട് നിലവിൽ. സീസണിൻ്റെ സെക്കൻഡ് ഹാഫിലും എന്തായാലും അത്ലറ്റിക്കോ ഫ്രണ്ടിലോട്ട് പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. വേറെ ഇനിയിപ്പോൾ അവർക്ക് ഡെർബിയിലൊക്കെ മാഡ്രിഡിനെ തോൽപ്പിക്കാൻ കഴിയുമെന്നുള്ളതൊക്കെ ചോദ്യം കാര്യം. മാഡ്രിഡ് അത്യാവശ്യം നല്ല ഫോമിലോട്ടായിട്ട് വരുന്നുണ്ട്. എംബാപ്പെ അത്യാവശ്യം കുഴപ്പമില്ലാതെ സ്കോറിങ് തുടങ്ങി. പിന്നെ വിനീഷ്യസ് ഫോമിലായി. അത്യാവശ്യം ഇഞ്ചുറി കൺസേൺസൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ പിന്നെ ടീമിനൊന്നും ബാധിക്കാനായിട്ട് തോന്നുന്നില്ല, എല്ലാം ഓവർകം ചെയ്ത് തുടങ്ങി. പിന്നെ സെബയ്യോസ് എല്ലാം ഫോമിലാണ്, അതുകൊണ്ട് തന്നെ റയൽ അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബാഴ്സലോണ ഇനി കഴിഞ്ഞ മത്സരങ്ങളിലേക്കുള്ള മെയിൻ പ്രശ്നം ആ ഒരു സ്കോറിങ്ങിൻ്റെ പ്രശ്നം തന്നെയായിരുന്നു. പിന്നെ പലപ്പോഴും ഒരു ഇൻറ്റൻസിറ്റി വരുന്നില്ല പ്രസ്സിങ്ങിൽ ഉള്ളതൊക്കെയാണ്. അതൊക്കെ എങ്ങനെ ഓവർ ഓവർകം ചെയ്യുന്നുള്ളത് നോക്കി കാണാം. പിന്നെ പ്രീമിയറിലോട്ട് പോകാനാണെങ്കിൽ സിറ്റിയുടെ മത്സരം എല്ലാവർക്കും അറിയുന്ന പോലെ മാസങ്ങളായി ഒരു ഫുൾ മാച്ച് ജയിച്ചിട്ട് എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ മത്സരങ്ങൾ കുഴപ്പമില്ല, കളിക്കണ്ടായിരുന്നു. പക്ഷേ പലപ്പോഴും ഈ ഈ ഹാളണ്ടിൻ്റെയൊക്കെ കാര്യം പറയും, ഹാളണ്ടിനൊക്കെ ബാഴ്സലോണ ഫാൻസ് ഇങ്ങനെ വേണം വേണമെന്ന് പറയുമ്പോൾ ഒരു ഹാളണ്ടിനെ പോലത്തുള്ള ഒരു സ്ട്രൈക്കർ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഉണ്ടാവുന്ന പ്രശ്നങ്ങളും ടീം ഫേസ് ചെയ്യാൻ റെഡിയാവണമെന്നുള്ളതാണ് കാര്യം. ക്രിയേ ചാൻസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് പലപ്പോഴും താരത്തിൻ്റെ ഒരു എന്താ എബിലിറ്റി അല്ല, ബോൾ പ്ലേയിങ്ങിന് എബിലിറ്റി അല്ല. ബോൾ ചിലപ്പോൾ ടച്ച് എടുക്കണ തന്നെ ഗോൾ സ്കോർ ചെയ്യാൻ വേണ്ടി മാത്രമാവും. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യാനുള്ളവർ മാത്രമേ ഹാളണ്ടിനെ വേണം വേണമെന്ന് പറയേണ്ടതുള്ളൂ എന്നാണ് തോന്നുന്നത് കാര്യം. അതിനേക്കാളൊക്കെ എത്ര നല്ല സ്ട്രൈക്കേഴ്സ് തന്നെ ബാക്കി ടീമിലോട്ട് നോക്കുമ്പോൾ ഹൂലിയൻ അരാവോ തന്നെ പറയാം, കുറേ അത്യാവശ്യം നല്ല സ്ട്രൈക്കേഴ്സ് തന്നെ യൂറോപ്പിലുണ്ട്. പിന്നെ സിറ്റിയുടെ മിഡ്ഫീൽഡാണെങ്കിൽ ശരിക്കും മിഡ്ഫീൽഡാണ് പ്രശ്നം, പറ്റേ ഡൗൺ ആയി എന്ന് തന്നെ പറയാം. ഡിബ്രൂയിന് ഇഞ്ചറി പോയതിന് പിന്നാലെ പിന്നെ ബെർണാഡോ സിൽവ, അതുപോലെ തന്നെ ഗുണ്ടോഗൻ, എസ്പെഷ്യലി ഗുണ്ടോഗൻ ഗുണ്ടോഗനൊന്നും അവർക്കൊന്നും പഴയ ഒരു എബിലിറ്റിയേ ഇല്ല റണ്ണെടുക്കാനോ അല്ലാതെ ഇപ്പോൾ തിരിച്ച് കൗണ്ടർ ടീമിനെതിരെ വരുമ്പോൾ അതൊന്ന് മാർക്ക് തടയാൻ വേണ്ടി തിരിച്ച് ഓടി വരുന്നതിന് പലപ്പോഴും കണ്ടിട്ടുണ്ട് ഗുണ്ടോഗനൊന്നും വയ്യ പലപ്പോഴും ഓടിയെത്താൻ. പിന്നെ അതുപോലെ തന്നെ കൈ ബാക്കറിൻ്റെ പ്രശ്നം, കഴിഞ്ഞ മത്സരത്തിൽ ആ ഗോൾ കണ്ടത് കൈ ബാക്കറിന് പകരം റിക്കോ ലൂയിസൊക്കെ ആയിരുന്നു റൈറ്റ് ബാക്ക് ഇറങ്ങിയത്. ഗോൾ കുടുങ്ങിയപ്പോൾ താരം ഒന്നും നോക്കാനില്ല കാര്യം, അത്ര എക്സ്പീരിയൻസ് ഉള്ളൂ. പിന്നെ ഇവരെ ബാക്കിയുള്ളവർ ഫിസിക്കലായിട്ട് തടഞ്ഞു വെക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെയാണ് സിറ്റി നേരിടുന്ന പ്രശ്നങ്ങൾ. അവർക്ക് എന്തായാലും ഇനി ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഇത്രയും പോയിൻറ്റ് ഡ്രോപ്പ് ആയതുകൊണ്ട് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നോക്കണം, കാര്യം ജയിക്കാൻ കഴിയുമെന്നുള്ളതൊക്കെ. പിന്നെ ലിവർപൂളിലാണുള്ളത് ടോപ്പിൽ ഓൾറെഡി ക്ലിയർ ആയതുകൊണ്ട് ആഴ്സണലാണെങ്കിൽ ആ ഒരു സ്ട്രൈക്കർ വാങ്ങാത്ത പ്രശ്നം കഴിഞ്ഞ മത്സരങ്ങളിൽ എല്ലാം കണ്ടിരുന്നു. അവരാ ഗോൾ സ്കോർ ചെയ്യാത്ത ഇതുവരെയുള്ള എല്ലാ മത്സരങ്ങളും പ്രശ്നം അത്യാവശ്യം നന്നായി കളിക്കുന്നുണ്ട്. പക്ഷേ ഗോൾ സ്കോർ ചെയ്യണമെങ്കിൽ അത്യാവശ്യം നല്ല സ്ട്രൈക്കറിനെ ഫ്രണ്ടിൽ വേണമെന്നുള്ളത്. ഇപ്പോൾ ലിവർപൂളിനാണെങ്കിൽ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് അതാണ്, ഫ്രണ്ടിലുള്ള എല്ലാവരും അത്യാവശ്യം നല്ല ഫോമിലാണ്. സലയാണെങ്കിൽ ഓൾമോസ്റ്റ് പീക്ക് ഫോമിൽ തന്നെയാണെന്ന് പറയാം.
ഇപ്പോൾ ഈ ഓൾമോസ്റ്റ് ഒമ്പത് പോയിൻറ്റോളം, ഒരു മത്സരം കുറവുണ്ട്, അങ്ങോട്ട് കളിക്കുമ്പോൾ തന്നെ ഏകദേശം ഒമ്പത് പോയിൻറ്റോളം ലീഡും ലിവർപൂളിന് കയ്യിലുണ്ടാവും. ഗെയിമാണെങ്കിലും അറിയാമല്ലോ, കഴിഞ്ഞ ഒരു കിട്ടി കഴിഞ്ഞ മാനേജർ കീഴിൽ എങ്ങനെയായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്, ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ്. പക്ഷേ ഈ എനർജി, പിന്നെ മിഡ്ഫീൽഡിൻ്റെ കാര്യം പറഞ്ഞു. മിഡ്ഫീൽഡിൽ സത്യം പറയുകയാണെങ്കിൽ ക്രിയേറ്റീവ് എന്നൊന്നും പറയാൻ ആരുമില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ അവരാ ഒരു ഓവർകം ചെയ്യണത് അവരുടെ ഒരു ഫിസിക്കാലിറ്റി എങ്ങനെ യൂസ് ചെയ്യുക, അതുപോലെ തന്നെ റൺ എങ്ങനെ യൂസ് ചെയ്യുക എന്നുള്ളതൊക്കെ വെച്ചിട്ടാണ് അവരെ പലപ്പോഴും ക്രിയേറ്റീവ് മിഡ്ഫീൽഡർ ഇല്ലാത്തൊരു പ്രശ്നം അവർ യൂസ് ചെയ്യണത്. അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് കാര്യം. ഫ്രണ്ടിലോട്ട് ബോൾ പെട്ടെന്ന് എത്തിക്കുക, അവർ ഫ്രണ്ടിലാണെങ്കിൽ ഗാക്പോ ഗാക്പോ കുഴപ്പമില്ല, അതിങ്ങനെ അസിസ്റ്റ് കൊടുക്കാനാണെങ്കിലും പ്ലേ പാസ് കൊടുക്കാനാണെങ്കിലും സ്കോർ ചെയ്യാനാണെങ്കിലും എല്ലാം അടിപൊളിയാണ്. അതുപോലെ തന്നെ സലാപ്പോ ആ ഒരു മിഡ്ഫീൽഡിൻ്റെ ഒരു പ്രശ്നം ഒരു ആ ഫ്രണ്ടിൻ്റെ അത്രയും നല്ലൊരു, പണ്ട് നമ്മൾ ബാഴ്സലോണൻ്റെ ഇത് പറഞ്ഞതുപോലെ ലൂയിസ് എൻട്രിക്ക് എങ്ങനെയാണ് ബാഴ്സലോണ യൂസ് ചെയ്തത്, അത് ഫ്രണ്ട് ത്രീ ഉള്ളതുകൊണ്ട് മിഡ്ഫീൽഡിന് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. കാര്യം ബോൾ ഫ്രണ്ടിലോട്ട് എത്തിക്കുക, പിന്നെ ഗോൾ അടിക്കുക എന്നുള്ളത് തന്നെ ഉള്ളൂ. അപ്പോൾ ഡാർവിൻ ന്യൂനസിനാണ് ഈ ഒരു അവസരത്തിൽ ഗോൾ ചാൻസ് കുറഞ്ഞിട്ടുള്ളതെന്നുള്ള. പിന്നെ നോക്കാനാണെങ്കിൽ അവിടെ നോക്കാൻ ഒരു ടീം ടീം പോയിന്റ് ടേബിൾ നോക്കിയാൽ തന്നെ അറിയാം, അത്യാവശ്യം ഫ്രണ്ടിൽ ഇരിക്കണതൊക്കെ കുറച്ച് തീരെ പ്രതീക്ഷിക്കാത്ത ടീമുകളൊക്കെയാണ്. പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് താഴെ പോയി, സി ഇവർ ചെൽസി കയറി വന്നത്, ചെൽസി മൂന്നാം സ്ഥാനത്താണ് നിലവിലുള്ളത്. അപ്പോൾ ഏകദേശം പതിനെട്ട് മാച്ച് പതിനെട്ട് മാച്ച് പറഞ്ഞാൽ ലീഗിൽ ഏകദേശം പകുതി മാച്ചുകളോളം കഴിഞ്ഞു. സീസണിൻ്റെ പകുതി മാച്ചുകൾ ഇപ്പോൾ തന്നെ ജനുവരി ആയപ്പോൾ തന്നെ കഴിഞ്ഞു എന്നുള്ളതാണ്. ജനുവരി അല്ല, ഡിസംബർ ആയപ്പോൾ തന്നെ കഴിഞ്ഞു എന്നുള്ളതാണ് ലീഗിൽ. ലിവർപൂളിൻ്റെ മാച്ച് കുറച്ച് കളിച്ചിട്ടുള്ളൂ. പിന്നെ നോക്കാനാണെങ്കിൽ നോട്ടിംഗ്ഹാം നോട്ടിംഗ്ഹാമാണ് ഈ സീസണിൽ എല്ലാവരും കുറച്ച് ഞെട്ടിച്ചത്. എസ്പിര സാന്റോസ് കോച്ച് ന്യൂനോ സാന്റോസ് തിരിച്ചു വന്നത്, പ്രീമിയർ ലീഗോട് തിരിച്ചു വന്നതിന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണെന്ന് പറയാം. അപ്പോൾ നോക്കേണ്ടത് ടോട്ടനത്തിൻ്റെ കാര്യമാണ്. കാര്യം ഈ സാന്റോസ് ഈ ടീമിനെ കൊണ്ടുവരെ എത്ര മുന്നിലെത്തിക്കണ്ട. അപ്പോൾ പിന്നെ അദ്ദേഹം അതിൻ്റെ ശേഷം അന്ന് വോൾവ്സ് വിട്ട് പിന്നെ ടോട്ടനത്തിൻ്റെ കോച്ചായപ്പോൾ എന്തുകൊണ്ട് അവിടെ അതിന് കഴിച്ചില്ല എന്നുള്ളതാണ്. ഇപ്പോഴും ടോട്ടനത്തിന് സാധിക്കണില്ല, അവരത് എത്ര കാര്യമായിട്ട് എടുക്കണില്ല എന്നുള്ളതാണ് ആ ടീമിൻ്റെ ടോട്ടനത്തിൻ്റെ ഒരു പ്രശ്നം. അത് നോട്ടിംഗ്ഹാം അതുപോലെ തന്നെ ബേൺമൗത്ത് ബേൺമൗത്ത് റെയ്രാവളിൻ്റെ കാര്യം അറിയാം, അത്യാവശ്യം നല്ല കോച്ചിനെയാണ് ആ ലീഗിൽ പയ്യക്കാനെ വെച്ചിട്ട് തന്നെ ഒരു ബ്യൂട്ടിഫുൾ ബാക്കിയുള്ള ഒരു അറ്റാക്ക്, ഒരു സ്പെഷ്യൽ അറ്റാക്ക് ഒരു ഐഡിയോളജി ഉണ്ട് അദ്ദേഹത്തിന്, എങ്ങനെ ടീമിനെ കളിപ്പിക്കണം, എങ്ങനെ അറ്റാക്ക് ചെയ്യണം എന്നുള്ളതൊക്കെ. ഒരു അതാണെങ്കിൽ ശരിക്കും ഡിഫറെൻ്റാണ് ബാക്കിയുള്ള കോച്ചുമാരുന്നത്. അങ്ങനെ ഏതെങ്കിലും ഒരു വിങ്ങും കൂടെ അറ്റാക്ക് ചെയ്യുക അങ്ങനെയൊന്നുമില്ല, ഒരു ടീം ഏത് സൈഡിൽ കൂടെ അറ്റാക്ക് ചെയ്യും, മിഡ് രണ്ട് വിങ് ഇങ്ങനെ അറ്റാക്ക് ചെയ്യും. ആ സമയം അതുപോലെ തന്നെയാണ് ഇപ്പോൾ ബേൺമൗത്തിൻ്റെ കാര്യം. നല്ല അത്യാവശ്യം നല്ല റൺ എടുക്കേണ്ട ടേബിളിൽ സീസൺ ലീഗിൽ പോയിൻ്റ് വെച്ച് നോക്കുമ്പോഴാണെങ്കിൽ ഏകദേശം സിറ്റിൻ്റെ മുകളിലാണ് അവർ. സിറ്റി ഏഴാമതും ബേൺമൗത്ത് ആറാമതൊക്കെയാണ്. പിന്നെ അടുത്ത സീസൺ അടുത്ത ഹാഫൊക്കെ എത്തുമ്പോൾ മാറുമായിരിക്കും മിക്കവാറും. സിറ്റി എന്തെങ്കിലും ഇപ്പം എന്തെങ്കിലും പ്ലാനൊക്കെ കണ്ടുപിടിക്കുന്നുണ്ടാവും. പിന്നെ ഡിബ്രൂയിൻ സ്ഥിരമായിട്ട് മാച്ച് കളിച്ച് തുടങ്ങുമ്പോൾ തന്നെ കുറേ പ്രശ്നങ്ങളൊക്കെ റെഡിയാവുമെന്ന് വിചാരിക്കാം.
പിന്നെ ചെൽസി ചെൽസിൻ്റെ കാര്യം എടുത്ത് പറയണം. അവർ അവരെത്ര ലീഗ് ടൈറ്റിലിന് ഇല്ല എന്നൊക്കെ പറഞ്ഞാലും ശരിക്കും ലീഗ് ടൈറ്റിലില്ല പോയിൻ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ലിവർപൂൾ അത്ര വലിയ ലോസൊക്കെ ചെയ്യണം, പോയിന്റ് ഡ്രോപ്പൊക്കെ ചെയ്യണം. പക്ഷേ അവർ നന്നായിട്ട് കളിക്കുന്നുണ്ട് എന്നുള്ളതാണ് ചെൽസി. അതുപോലെ എടുത്ത് പറയേണ്ടതാണെങ്കിൽ പാമർ പാമർ ഫോമും പാമർ മാത്രമല്ല ബാക്കി അത്യാവശ്യം എല്ലാ ജോ ജോ പെട്രോ ആണെങ്കിലും എല്ലാവരും പെട്രോനെറ്റോ പെട്രോനെറ്റോ ആണെങ്കിലും എല്ലാവരും അത്യാവശ്യം കുഴപ്പമില്ലാതെ. നിക്കോൾ ജാക്സൺ ജാക്സൺ ആദ്യം ഒരു ഗോൾ സ്കോറിങ്ങിൻ്റെ ഒരു പ്രശ്നം കഴിഞ്ഞ് പിന്നെ സ്കോർ ചെയ്യാൻ തുടങ്ങിയ ശേഷം പിന്നെ കുഴപ്പമില്ല, അത്യാവശ്യം നന്നായി ഇടയ്ക്കിടയ്ക്കാണെങ്കിലും സ്കോർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇത്രയൊക്കെയാണ് പ്രീമിയർ ലീഗിലുള്ള കാര്യങ്ങൾ. പിന്നെ ഉള്ള അത്യാവശ്യം സീരിയാണ്. സീരിയയിൽ ആണെങ്കിൽ അറ്റ്ലാന്റ ആയിരുന്നു ആദ്യം മുന്നിൽ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ബാക്കിയുള്ള ടീമുകൾ ക്യാച്ചപ്പ് ചെയ്തിട്ടുണ്ട് ഏകദേശം. കാര്യം ജയിച്ചു വന്നിരുന്നെങ്കിലും ഇന്നലെ കഴിഞ്ഞ മത്സരമൊക്കെ സമനിലയായി, ഇന്നലെ നടന്ന മത്സരമൊക്കെ സമനിലയായിട്ടുണ്ട്. അപ്പോൾ പ്രശ്നമാവും കാര്യം. ബാക്കി ബാക്കിൽ ഇന്റർ നാപ്പോളിക്കൊക്കെ ഇനി മാച്ച് ബാക്കിയുണ്ട്. അവരാണെങ്കിൽ ഇന്റർ ജയിച്ചാലാണെങ്കിൽ രണ്ട് പോയിൻറ്റ് ലീഡിലോട്ട് മുകളിൽ കയറും. നാപ്പോളി ആണെങ്കിൽ രണ്ട് ഏകദേശം ഒപ്പെത്തും അറ്റ്ലാന്റേൻ്റെ. ഇന്റർ പതുക്കെ ക്യാച്ചപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഉറപ്പാണ്. കഴിഞ്ഞ സീസണിലെ കണ്ട പോലെ തന്നെ അവർ അത്യാവശ്യം നല്ല സ്ട്രോങ് സ്ക്വാഡ് സ്ക്വാഡ് എന്നുള്ള മാത്രമല്ല, കോച്ച് അത്യാവശ്യം സിമിയോൺ അത്യാവശ്യം നന്നായിട്ട് തന്നെ ടീമിനെ മാനേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു സെക്കൻഡ് ഹാഫൊക്കെ എത്തുമ്പോഴത്തേനും എക്സ്പീരിയൻസ് ഒക്കെ ആകുമ്പോഴത്തേനും എങ്ങനെയായാലും അവർ കയറി പോയിന്റ് ടേബിളിലോട്ട് തന്നെ മുകളിലോട്ട് തന്നെ എത്തും എന്നുള്ളതാണ് തോന്നുന്നത്. പിന്നെ ഇനി വരാനുള്ളത് ട്രാൻസ്ഫർ വിൻഡോ ആണ്. ട്രാൻസ്ഫർ വിൻഡോ ന്യൂസുകളൊക്കെ നോക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയുക. നന്ദി, നമസ്കാരം.